അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബിറിദ്വാ അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹയാഉ മിനൽ ഈമാൻ വൽ ഈമാനു ഫിൽ ജന്ന വൽ ബദാഉ മിനൽ ജഫാഇ വൽ ജഫാഉ ഫിന്നാർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ ഹയാഉ മിനൽ ഈമാനി, ലജ്ജ നാണം, മിനൽ ഈമാനി അത് വിശ്വാസത്തിൽപ്പെട്ടതാണ്, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ മനുഷ്യനെ സ്വർഗത്തിലേക്ക് നയിക്കും. വൽ ബദാഉ എന്നാൽ ലജ്ജയില്ലായ്മ, നാണമില്ലായ്മ, മിനൽ ജഫാഇ അത് മര്യാദക്കേടിൽപ്പെട്ടതാണ്, സംസ്കാര ശൂന്യമാണ്. വൽ ജഫാ വൽ ജഫാഉ ഫിന്നാർ, സംസ്കാര ശൂന്യത, മര്യാദക്കേട് അത് മനുഷ്യനെ നരകത്തിലേക്ക് നയിക്കും. മനുഷ്യൻ അള്ളാഹു വിലക്കിയ തെറ്റുകളിൽ നിന്ന്, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ലജ്ജ എന്ന് പറയുന്ന ഉന്നതമായ അവന്റെ സ്വഭാവം കൊണ്ടാണ്. ലജ്ജ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യന് എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്നു. അവൻ എല്ലാ അനാവശ്യങ്ങളിലേക്കും അവൻ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ മുഖമുദ്രയാണ് ഹറാമുകളെ തൊട്ട്, വിലക്കപ്പെട്ട കാര്യങ്ങളെ തൊട്ടൊക്കെ വിട്ടുനിൽക്കുക. അതിന് ലജ്ജ സുപ്രധാനമായ കാരണമാണ്. അതുകൊണ്ടാണ് ലജ്ജ വിശ്വാസിയുടെ മുഖമുദ്രയായതും അത് സ്വർഗത്തിലേക്ക് നയിക്കുന്ന സ്വഭാവ ഗുണമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ലജ്ജയില്ലാതെയാവുമ്പോഴാണ് മനുഷ്യൻ അവന്റെ സംസ്കാരം സംസ്കാരവും സൽസ്വഭാവവും അവന് നഷ്ടപ്പെടുന്നത്. ഈ സംസ്കാര ശൂന്യത അവനെ നരകത്തിലേക്ക് നയിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് ചെയ്യുന്നു. തഖബ്ബലല്ലാഹു.